എയ്ലത്ത് തുറമുഖം തുറക്കാൻ ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് യമൻ. പറയുന്ന കാര്യം, നിങ്ങൾ ആ തുറമുഖങ്ങൾ തുറക്കൂ, അതിന് നിങ്ങൾക്ക് പ്രതിരോധ സംവിധാന ശക്തി എത്രയുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് അതിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. തുറന്നു കിട്ടിയാൽ ഞങ്ങൾ ആക്രമിച്ചോളാം എന്ന തരത്തിൽ കളിയാക്കിക്കൊണ്ടുള്ള ഒരു വിമർശനവും ഒരു മുന്നറിയിപ്പുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന തുറമുഖം തുറക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, അങ്ങനെ ഒരു ധൈര്യം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, സാമ്പത്തിക രംഗത്ത് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അങ്ങനെ തന്നെ ഇപ്പോൾ മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് വായ്പ വാങ്ങിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ വായ്പയും കടവും വീർപ്പ് മുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇട്ടെറിഞ്ഞ് പോകാൻ വേണ്ടി പറ്റില്ല. യുദ്ധം നിർത്തിയാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യും. യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവും. സർക്കാർ പിരിച്ചു വേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സാണ് ഈ പറയപ്പെട്ട എയ്ലത്ത് തുറമുഖം എന്ന് പറയുന്നത്. 2023 അതിൻ്റെ കണക്കൊക്കെ ഇപ്പോൾ പുറത്തു വന്നു. 2023 കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ വർഷത്തിൽ 212 മില്യന്റെ, മില്യൺ വെച്ചാൽ അവിടുത്തെ ഷെക്കൽ, ആ കറൻസിയുടെ വരുമാനമാണ് ഉണ്ടായത് 2023. 2022 തൊട്ട് മുൻപുള്ള വർഷത്തെ നോക്കുന്ന സമയത്ത് അന്നുണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത് ഏകദേശം 300 മില്യണോടടുത്താണ്. 287 അങ്ങനെയൊക്കെ പറയുന്നു. 2023 കുറച്ചുകൂടെ കുറഞ്ഞ് 2023-ലാണ് ആക്രമണം, ഹമാസിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. 2024 സമയത്ത് അത് കൂപ്പുകുത്തി 42 മില്യൺ ഷെക്കലിലേക്ക് വന്നു. 2025 വർഷത്തേക്ക് എത്തുന്ന സമയത്ത്, അത് 2025 എന്ന് പറയുന്ന സമയത്ത് 2025 ജൂലൈ മാസം 20-ാം തീയതി ഇവരുടെ ഈ തുറമുഖം അടച്ചു. എയ്ലാത്ത് തുറമുഖം അടച്ചു എന്ന് പറയാൻ നിരന്തരം യമന്റെ ആക്രമണം, യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാതെ കപ്പലിൽ തീപിടിക്കുന്നു, ബോട്ടുകൾക്ക് തീപിടിക്കുന്നു, മേഖല ആകെ കത്തിക്കരിയുന്നു, പിന്നീട് ആളുകൾ പ്രദേശം വിട്ട് ഓടുന്നു. അങ്ങനെ വലിയൊരു കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നു എന്നത് മാത്രമല്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസപ്പെടുത്തിയത്, പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. രാജ്യത്തിലേക്ക് വരുന്ന മറ്റു ലോക രാജ്യങ്ങളുടെ കപ്പലിനെയും അതുമായി ബന്ധപ്പെട്ട് ജീവനക്കാരെയും സംരക്ഷിക്കുക എന്നുള്ളത് ആ രാജ്യത്തിൻ്റെ കടമയാണ്. അതിലവർ പരാജയപ്പെട്ടു. ഒരുപാട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അതൊന്നും പുറത്ത് വിട്ടിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ ഇൻഷുറൻസ് കമ്പനി പണം കൊടുക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട്. അവസാനം നോക്കുന്ന സമയത്ത് ഈ കാലാവധിക്ക് ശേഷം, അതായത് 2025 ജൂലൈ മാസത്തിന് ശേഷം പിന്നീടുള്ള കണക്ക് പ്രതിമാസം $4 മില്യൺ, 4 മില്യൺ ഷെക്കലിൻ്റെ നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ നിങ്ങോട്ടിപ്പോൾ നഷ്ടം പറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കാത്തൊരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, സമയമെടുത്താണ് ഈ ഭാഗത്തേക്കുള്ള ഈ മേഖല അടിച്ചതോടുകൂടി, ഈ പോർട്ട് അടിച്ചതോടുകൂടി പിന്നീട് ഈ ചുറ്റിത്തിരിഞ്ഞ് കറങ്ങിയിട്ടാണ് മറ്റു ഭാഗത്തേക്ക് ഇപ്പോൾ കപ്പലെത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം, വിലക്കയറ്റം ഉണ്ടാകുന്നു. കപ്പൽ റൂട്ട് മാറ്റി യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നഷ്ടം സർക്കാർ നൽകില്ല എന്ന് പറഞ്ഞതോടുകൂടി ചില കപ്പലുകൾ അത് നിർത്തിവെക്കുകയും ചെയ്തു. പിന്നെ ഇൻഷുറൻസ് ഇരട്ടിയായി, ഇരട്ടി എന്ന് വെച്ചാൽ 4 ഇരട്ടിയായിട്ടെങ്കിലും വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചാൽ അത് കപ്പലിനെ യാത്രക്കാരെയും ജീവനക്കാരെയും സംബന്ധിച്ചിടത്തോളം സാരമായിട്ട് ബാധിക്കും എന്നതിനാൽ അവർക്കും അത് പ്രയാസമായി. 952 എയ്ലാത്ത് തുറമുഖത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മങ്ങൾ നടക്കുന്നത്. അത് 948 രാജ്യം സ്വതന്ത്രമാകുന്നു. അതിന് 4 വർഷം കഴിഞ്ഞതിന് ശേഷം ഇത് അവർ സ്ഥാപിക്കുന്നു വെച്ചാൽ തറക്കല്ലിടൽ 957 മുതൽ തുറന്ന് പ്രവർത്തിക്കുന്നു. കൽക്കരി, പൊട്ടാസ്, എണ്ണ, രാസപദാർത്ഥങ്ങൾ, മിനറൽസ് അടക്കമുള്ള രാജ്യത്തിന് വേണ്ടപ്പെട്ട തന്ത്രപ്രധാനമായിരിക്കുന്ന വസ്തുക്കളെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഈ സീപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ എളുപ്പത്തിലും, മിഡിൽ ഈസ്റ്റ് മാത്രമല്ല ഏഷ്യയുമായിട്ടും യൂറോപ്പുമായിട്ടും ആഫ്രിക്കയുമായിട്ടും ഒക്കെ വല്ലാത്ത രീതിയിൽ ചുറ്റിക്കറങ്ങാതെ എത്താൻ വേണ്ടിയിട്ട് മെഡിറ്ററേനിയൻ കടലായതുകൊണ്ട് സാധിക്കുമെന്നത് ഇവർക്ക് വലിയ ആശ്വാസമാണ്. അതെല്ലാം വീണുടഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സ്റ്റാർ ഹോട്ടൽ പോലെയുള്ള അതിപ്രധാനമായിരിക്കുന്ന VIP-കൾ താമസിക്കുന്ന ഹോട്ടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തുന്നു. അതോടുകൂടി അവിടുത്തെ ബിസിനസ്സുകളും വ്യവസായികളും പോലും ഞെട്ടിപ്പോയിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുന്ന കാര്യത്തിലൊക്കെ എല്ലാ കാലത്തും ഇസ്രായേൽ വലിയ മുൻപന്തിയിൽ നിന്ന് ഒരു വ്യവസായിക്ക് 4 സൈനികർ എന്ന തരത്തിലൊക്കെ അതിപ്രധാനികളായിരിക്കുന്ന, അത് വലിയ സാമ്പത്തിക മുന്നേറ്റം ഉള്ള വ്യക്തികൾക്ക് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഇപ്പോൾ ഒരു വ്യവസായിക്ക് ഒരു സൈനികരെ പോലും നിർത്താൻ പറ്റാത്ത സ്ഥിതി. കാരണം എല്ലാവരും യുദ്ധമുഖത്താണ്, യുദ്ധഭൂമികയിലാണ്. ശേഷിക്കുന്നവരാണെങ്കിൽ എയർപോർട്ടും സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്ത് അകത്തുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയ്ക്ക് സുരക്ഷ ഒരുക്കുകയാണ്. അപ്പോൾ വ്യവസായികൾക്കും സമ്പന്നർക്കും വലിയ സുരക്ഷ ഒരുക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പ്രയാസപ്പെടുന്നു. ഈ പ്രയാസം മനസ്സിലാക്കുന്നു, ഒറ്റപ്പെട്ട രീതിയാണെന്ന് തോന്നുന്നു. യമൻ കൊണ്ടുപോയിട്ട് ഇവിടെ ബോംബിടുന്നു, ഇവിടെ മിസൈൽ പായിക്കുന്നു, അങ്ങനെ പൊട്ടിത്തെറിക്കുന്നു. പിന്നെ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ ദുരന്തങ്ങൾ നടക്കുന്നു. ഇങ്ങനത്തെ വല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോൾ ഇവരിപ്പോൾ ഇസ്രായേൽ കണക്ക് കൂട്ടിയതിൽ പ്രധാനമായിരിക്കുന്ന തെറ്റ് പറ്റിയത് ഈ യമൻ്റെ കാര്യത്തിലും ഇറാൻ്റെ കാര്യത്തിലുമാണ്. ലെബനാൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ ശരിയായിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ ഉയർത്തി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ലെബനാനിൽ അവർ പരീക്ഷിക്കപ്പെട്ട ആദ്യം തന്നെ പേജർ സ്ഫോടനം ഉണ്ടാക്കുന്നു. അതിനുശേഷം ബങ്കർ ബസ്റ്റർ ബോംബ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ തലവൻ ഹസൻ നസ്രുള്ള അടക്കമുള്ള ഒരു കൂട്ടം സൈനിക മേധാവികളെ കൊലപ്പെടുത്തുന്നു. ഒറ്റ കൊടുത്തതാണ് എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു.
ഏതായാലും അത് ശക്തമായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം നടന്നതോടുകൂടി ഏറെക്കുറെ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട ആക്രമണം നടക്കുന്നു എന്ന മറ്റൊരു വശം. എന്നാൽ യമനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല ഉണ്ടായത്. യമനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി ഉന്നതരായിരിക്കുന്ന ആൾക്കാരെ കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു. പക്ഷേ അവർക്ക് സൈനികപരമായ രീതിയിലോ അല്ലാത്ത തരത്തിലോ ഏതെങ്കിലും ഒരു പ്രയാസമുണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചില്ല. അതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവരുടെ ആയുധങ്ങളും സൈനികമായിരിക്കുന്ന പ്രവൃത്തികളും പ്രാക്ടിക്കലുമെല്ലാം ഭൂമിക്കടിയിലാണ്. അതിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 15 തവണ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും വ്യോമ മേധാവി വ്യോമ ആക്രമണങ്ങൾ നടന്നിരുന്നു. പക്ഷേ അവിടെ ഒന്നും എന്തായിട്ടില്ല, അവർക്ക് സൈനികരെ കൊല്ലാനോ അവരുടെ ആയുധങ്ങൾ പിടിക്കാനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല. അത്രക്ക് താഴ്ചയിലാണ് ഇവരിത് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സൈനികപരമായി പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള നഷ്ടമായിട്ടും യുദ്ധത്തിലെ പരാജയമായിട്ടും ഇസ്രായേൽ വിലയിരുത്തുന്നു. ഖത്തറിനെ ആക്രമിച്ചത് തുല്യം തന്നെയാണ്. ഖത്തറിൽ വളരെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ചോർത്തിയെടുത്തുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. ഉന്നതരായിരിക്കുന്ന ഹമാസിൻ്റെ നേതാക്കൾ ദോഹയുടെ ഈ പറയപ്പെട്ട പ്രദേശത്തിൽ ഇന്ന റൂമിൽ ഇന്ന ബിൽഡിങ്ങിൽ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ വെച്ച് മീറ്റ് നടക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിൽ കിട്ടിയിരിക്കുന്ന വിവരം. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. പക്ഷേ ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു പോയി. അവിടെ നിന്ന് അവരെല്ലാവരും രക്ഷപ്പെട്ടു. അതിൽ പെട്ട ഒരു സഹോദരൻ്റെ ഒരു മകൻ, അതായത് ഹമാസൊന്നും അല്ലാത്ത ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. അപ്പോൾ പരാജയം വലിയ രീതിയിലുള്ള തന്ത്ര പരാജയങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ മറ്റൊന്ന് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇറാനിൽ ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ലെബനാന് ശേഷം ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന് നേരെ നടത്തുന്നു. ഇറാന് നടത്തിയതോട് കൂടിയിട്ട് ഇറാൻ തിരിച്ചടിക്കുന്നു. തിരിച്ചടിയിൽ ഇസ്രായേൽ എന്നല്ല, അമേരിക്ക എന്നല്ല, ലോകം മുഴുവനും തെരുത്തു പോകുന്നു. ഇത്രയും അതിശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായി ഇറാന് സാധിച്ചു എന്ന് പറഞ്ഞ് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കാര്യം ലോകം മനസ്സിലാക്കുന്നു. ഒന്ന്, അവരുണ്ടാക്കിയിരിക്കുന്ന അവരുടെ സ്വയം സൃഷ്ടിയാണ് അവരുടെ മിസൈലുകൾ. അവരുണ്ടാക്കിയിരിക്കുന്ന ആയുധത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്, അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തെ, ഇസ്രായേൽ എന്ന് പറഞ്ഞത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ രാജ്യമൊന്നുമല്ല. അവർ യുദ്ധം ചെയ്താൽ കീഴടങ്ങാൻ മാത്രമേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവും ലോകത്ത് നൽകി. ഈ രണ്ട് തിരിച്ചറിവും വലിയ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെ ആയിട്ട് നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ എയ്ലത്ത് തുറമുഖം നിങ്ങളൊന്ന് പ്രവർത്തിക്കൂ, പ്രവർത്തിച്ച് കാണിച്ചു തരൂ, ആ സമ്പാദ്യങ്ങൾ നിങ്ങളൊന്ന് വാരിക്കൂട്ടൂ, ഞങ്ങളൊന്ന് കാണട്ടെ എന്നാണ് യമൻ ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി വലിയ വിമർശനം ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിലെ മീഡിയകൾ തന്നെ സർക്കാരിനെ വിലയിരുത്തിക്കൊണ്ട് പറയുകയാണ്. അവർ പറയുന്ന കാര്യം, ശത്രുപക്ഷത്ത് നിൽക്കുന്ന യമനാണ് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന തുറമുഖം തുറന്ന് പ്രവർത്തിക്കാൻ, ഇതിനേക്കാളും വലിയ നാണക്കേട് വേറെ ഉണ്ടോ എന്നാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തുറന്ന് പ്രവർത്തിക്കണം എന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ തുറന്ന് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ യമനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മിസൈൽ മഴ വർഷിക്കും, തീഗോളമായിട്ട് ഈ മേഖല മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പേടി ഇസ്രായേൽ ഉണ്ടായിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിർമ്മിക്കപ്പെട്ട വസ്തു സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ അവർക്കൊരു പേടി ഉണ്ടാവാറില്ല. ധൈര്യസമേതമാണ് മുന്നേറാറുള്ളത്. യമൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ വലിയ ഭയപ്പാടിലാണ്, ഇസ്രായേൽ വലിയ ഭയപ്പാടിലാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.